മോളെ, ആരെ ഫോൺ അടിക്കണ നോക്ക്. അതൊന്ന് എടുത്തു നോക്കാ. ആ, ഞാൻ എടുത്തോളാം അമ്മ ഫോണ്. ഹലോ.
ഞാനാണ് ജമീല താത്തേ.
ആ, ജമീൽ താത്ത പറയ്.
ഇന്ന് കുടുംബശ്രീ ഉണ്ട്, ഉമ്മാട് വരാൻ പറയട്ടോ.
ആ, ഞാൻ അമ്മാട് പറയട്ടാ.
പിന്നെ വരുമ്പോ ഒരു 50 ഉറുപ്പ്യം കൂടി കൊണ്ടുവരാൻ പറയുന്നുണ്ട്. പുസ്തകത്തിന്റെ പൈസയാണ്, അതേറ്റ് വരാൻ പറയുന്നുണ്ട് കേട്ടോ.
ആ, ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോളാം അമ്മാട്. ആ, ശരി. ഉമ്മാ, ഉമ്മാ. ആ, ആരാ വിളിച്ചീന്ന്? അതാ ജമീൽ താത്തയാണ്, കുടുംബശ്രീ നടത്തണ. എന്തിനാ വിളിച്ച്? അത് ഇന്ന് കുടുംബശ്രീ ഉണ്ട് അത്ര, അതിന് ചെല്ലാൻ പറഞ്ഞു നിങ്ങളോട്. ആ, പിന്നില്ലേ, ഒരു 50 ഉറുപ്പ്യം വേണമെന്ന് പറഞ്ഞു. എന്തിനാ ഇപ്പൊ 50 ഉറുപ്പ്യ? ആ, എന്താ കുടുംബശ്രീത്തെ പുസ്തകം വാങ്ങിയതിന്റെ പൈസയാണ്, അതൊരു ചെല്ലാൻ പറഞ്ഞു. എവിടുന്നാ ഇപ്പൊ പൈസ കൊടുക്ക? ഉമ്മാന്റെ കയ്യിലില്ലല്ലോ. ഇനിയിപ്പൊ എന്താ കാട്ടുക? ഉമ്മ, എന്റെ അടുത്തുണ്ട് ഒരു 50 ഉറുപ്പ്യ ഇരിക്കണ്, അത് കൊണ്ടോയിക്കോളി നിങ്ങള്. അതെനക്ക് കോളേജിൽ പോകുമ്പോ ബസ്സിന് കൊടുക്കാനുള്ള പൈസ അല്ലേ, അത് ഇജ്ജ് വെച്ചാളാ. അത് ഇന്നിപ്പോ ഇനി നാളെ ശനിയാഴ്ച മറ്റന്നാ ഞായറാഴ്ചയല്ലേ, അപ്പൊ പിന്നെ എനിക്ക് തിങ്കളാഴ്ച മതി. അന്ന് നിങ്ങൾ തന്നാ മതിക്ക്. ഇപ്പൊ തൽക്കാലം നിങ്ങൾ 50 ഉറുപ്പ്യ കൊണ്ടോയിക്കോളി. ആ, എന്നാ അത് കൊടുക്കാം. എന്നാ എനിക്ക് തിങ്കളാഴ്ച ഞാന് വേറെ എവിടുന്നേലൊക്കെ ഒപ്പിച്ചിട്ട് തരാം. ആ.
ഇവിടെ ആരും ഇല്ലേ? ഇവിടുത്തെ പന്നികളൊക്കെ ഏത് അടുപ്പിലാ പോയി കെടുക്കണത്? റുക്കിയ, ഇജ്ജ് എവിടെടി ഒരുമ്പെട്ടോളെ?
അന്റെ വാപ്പ വരുന്നുണ്ട്. ഇജ്ജ് ആ പൈസ കൊണ്ടുപോയിട്ടേ അന്റെ ബാഗിൽ എവിടെയെങ്കിലും എടുത്ത് വെച്ചാളാ, ഞാൻ അത് കാണണ്ട. അപ്പൊ അതും ആവശ്യക്കാരൻ. ചെല്ല്. ആ, ഞാൻ എടുത്തേക്കാം.
ഇവിടുത്തെ ആൾക്കാരൊക്കെ ചത്തോ? റുക്കിയ.
എന്താണ്? എന്തിനാ നിങ്ങൾ ഇങ്ങനെ വിളിക്കണത്?
അന്റെ സൗന്ദര്യം കാണാന് എനിക്കേ ഒരു 100 ഉറുപ്യ വേണം. അങ്ങട് കാട്ടിക്ക.
ഇന്റെ അടുത്തൊന്നും പൈസ ഇല്ല.
ഇജ് നോണ പറയണ്ട.
ഇവിടെ ഇന്ന് കുടുംബശ്രീയാണ്. അതിനെന്നെ പൈസ ഞാൻ എവിടുന്ന് എടുത്തിട്ടാ കൊടുക്കാന്ന് ആലോചിച്ചിട്ടാ നടക്കണത്. അതിന് 50 ഉറുപ്പ്യ ഒന്ന് വേണത്ര പുസ്തകത്തിന്റെ പൈസ. അത് ഞാൻ എവിടുന്ന ഉണ്ടാക്കുക? നിങ്ങൾ ഈ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ എടുത്തരാൻ എന്റെ അടുത്ത് വേണ്ടേ? നിങ്ങൾക്കിപ്പോ എന്തിനാ പൈസ?
അതെന്തിനാടി വരുമ്പട്ടോളെ ഇജ്ജറിയണത്? അന്നോട് പറയേണ്ട ആവശ്യം ഉണ്ടൊക്കത്?
നിങ്ങൾ ഈ പണിയെടുക്കണ പൈസക്കൊക്കെ കള്ളുടിച്ച് നടന്നോളുണ്ടു. നിങ്ങൾക്ക് ഒരു പെണ്ണേ വളർന്നു വരുന്നുണ്ട് എന്നുള്ള വല്ല ബോധം ഉണ്ടോ നിങ്ങക്ക്?
ഞാനേ അന്റെ തറവാട്ടിൽ നിന്ന് കൊടുത്തിട്ടൊന്നുമല്ലല്ലോ കുടിച്ചിന്. ഞാൻ പണിയെടുത്ത പൈസ ആയിട്ടല്ലേ. പിന്നെ മകള് അത് ഇജ്ജ് വേണമെങ്കിൽ അവിടെ നോക്കിക്കോ. ഇന്നെ കൊണ്ടൊന്നും ഒഴിവില്ല നോക്കാനി. ഒന്ന് പോടി അവിടുന്ന്.
ഉമ്മാട്ടി അതൊന്നും കാര്യാക്കണ്ട. ഞാൻ എന്തായാലേ കുടുംബശ്രീക്ക് പോട്ടെ. ഇനിയിപ്പൊ ആ പൈസ കജ്ജിൽ വെച്ചിരുന്നാലേ അന്റെ വാപ്പ ഇനി അതേറ്റും പോവും. അല്ലെങ്കിലും ആൾക്കാരെ ഇടയ്ക്ക് ഇറങ്ങി നടക്കാൻ വെജ്ജ. കുടുംബശ്രീയിലൊക്കെ ഇപ്പൊ അന്റെ വാപ്പാന്റെ ഈ കള്ളൂടി അത്ര ചർച്ച. ആ അമ്മുട്ടി പറയും എന്നോട്. ഓള് പിന്നെ നമ്മളൊരു കാര്യം ആരോടും പറയാത്തോണ്ടേ ഓളൊന്നിനും കിട്ടൂല ഓൽക്ക് വർത്താനം പറയാൻ ഇതിനൊന്നും. പക്ഷെ ഓളല്ലേത് എന്നോട് പറഞ്ഞു, നമ്മളെ പറ്റിയിട്ടാണ് അവിടൊക്കെ ചർച്ച, അന്റെ വാപ്പാന്റെ കള്ളുടിയാണ്, കള്ളുടിച്ച് വരിക, പണിക്കൊന്നും പോവൂല എന്നൊക്കെയാണ് പറയണെന്നൊക്കെ. ഓല് പറയട്ടെ, നമ്മളപ്പ അങ്ങനെ ചെയ്തതോണ്ടല്ലേ ഓലൊക്കെ പറയണത്. നിങ്ങളതൊന്നും കാര്യാക്കണ്ട. ഞാൻ കാര്യാക്കണൊന്നുമില്ല. ഈ കുടുംബശ്രീനെ ഞാൻ വേണ്ട വെക്കും. പിന്നെ ഞാൻ ഇങ്ങനെ പുടിച്ചു തൂങ്ങി നിക്കണ എന്താ വെച്ചാല്, എന്റെ ആൾക്ക് എന്തെങ്കിലും ഒരു കല്യാണാലോചന എന്തെങ്കിലും വന്നാ നമുക്ക് നടത്തണ്ടേ? അതിന് അന്റെ ഈ കള്ളുടിച്ച് നടക്കണ വാപ്പാനെ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ അതിന് വല്ല ലോൺ എന്തേലും കിട്ടിയാ അന്റെ എന്തേലും ഒക്കെ ശരിയാക്കാലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ അതിലിങ്ങനെ നിക്കണത്. അല്ലാതെ ഉമ്മാക്ക് ഇതിങ്ങനെ കേട്ടുങ്ങാണ്ട് നിക്കാൻ പൂതി ഉണ്ടായിട്ടൊന്നല്ല. ഒക്കെ ശരിയാവും, പടച്ചോനൊക്കെ കാണുന്നുണ്ടല്ലോ. നിങ്ങൾ പോയിട്ട് വരെ. ഇജെന്തായാലും അതൊന്നും ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട. പിന്നെ നല്ല വാതിലടച്ചിട്ട് ഇരുന്നോളുണ്ടു. ഞാൻ വന്ന് വിളിച്ചാൽ മാത്രം വാതിൽ തുറന്നാ മതി. ഞാൻ എന്റെ വാപ്പ ഏത് നേരത്താണ് ആ മൂടായിട്ട് കേറി വരിക, അതൊന്നും പറയാൻ പറ്റൂല. ഇജ്ജ് വാതിലടച്ചിട്ട് അവിടെ ഇരുന്നോ, ഞാൻ വേഗം പോയിട്ട് വരാം. ഇനിയിപ്പൊ ആ പൈസ ഇവിടെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാൻ അതേറ്റും കൂടി പോവും, പറയാനൊന്നും പറ്റൂല. അത് വേഗം കൊണ്ടു കൊടുക്കട്ടെ. ആ ഞാൻ വാതിലടച്ചിരുന്നോണ്ട് നിങ്ങള് പോയിക്കോളി. എന്നാ അവിടെ ഇരുന്നോ. ഉം. എന്നാ ഞങ്ങള ഈ ദുരിതം ഒന്ന് തീർന്ന് കിട്ടുക? ഇതിപ്പ എന്നാ ഒന്ന് നന്നാവുക?